നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്ന മുത്തശ്ശൻ വേണുവിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. വേണുവിന് അറിയായിരുന്നു എന്തായാലും വെറുതെ ഇരിക്കൂല അനന്തമൂർത്തി തനിക്കിട്ടുള്ള പണി തരുമെന്നുള്ള കാര്യം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കോംപ്രമൈസിന് തയ്യാറാകുമെന്ന് കരുതിയിട്ടായിരിക്കും താനില്ലേടോ. അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല. കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ തന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, സാറേ, സാറിന്റെ ഈ ആവേശമുണ്ടല്ലോ, ഇത് എപ്പോഴും കാണണം. പിന്നെ അടുത്ത തവണ കോടതി കൂടി കഴിയുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ കോടതി നേരെ ജയിലിലേക്ക് പോകേണ്ടി വരും. ആയിക്കോട്ടോ, പക്ഷെ തന്റെ കാല് തിരുമാൻ വരില്ല. ഈ അനന്തമൂർത്തി അത് ശീലിച്ചിട്ടില്ല. പിന്നെ താനും തന്റെ മോളും എല്ലാം ചേർന്ന് വക്കീലിനോട് ഓരോ കള്ളത്തരം കൂടെ പറഞ്ഞ് വക്കീലും കൂടെ ചേർന്ന് ഞങ്ങളെ അകത്താക്കാനാ ശ്രമിക്കുന്നില്ലേ? അതൊരു കാരണവശാലും നടക്കാൻ പോകുന്നില്ലടോ. തനിക്ക് ഞങ്ങളെ അറിയത്തില്ലാത്തോണ്ടാ താൻ കാണാൻ പോകുന്നുള്ളൂ. ഇനിയാണ് താൻ പൂരം കാണാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന് നന്ദുവിനോടും അനിയോടും അവരോട് എല്ലാവരും പറഞ്ഞു, വാടാ മക്കളെന്ന് പറയണം. നന്ദു അനാമിയെ ഇങ്ങനെ നോക്കി. പിന്നീട് ആദർശനോടും നയനോടും ഒക്കെ അപ്പോൾ അവരങ്ങോട്ടേക്ക് പോകണം. അപ്പോഴേക്കും വക്കീൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. വക്കീലിനോട് വേണു പറഞ്ഞു, എന്റെ സാറേ ഒരു പൂരം കാണാൻ പറ്റിയെന്ന് പറയണം. എന്താടോ, കുറെ നാളുകൾക്ക് ശേഷമാണ് അനന്തമൂർത്തിനെയൊക്കെ ഇട്ട് വിറപ്പിച്ചില്ലേ? എടോ ഇതൊന്നും അല്ല, ശരിക്കും വരാൻ പോകുന്നുള്ളൂ, താൻ കളി കാണാൻ പോകുന്നുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു, മിക്കവാറും കണ്ടു. ഇനി അടുത്ത വരവോട് കൂടിയിട്ട് അനന്തമൂർത്തിയുടെ കാര്യം തീർന്നു. അതെ അതെ, ഇന്നത്തോടു കൂടി എല്ലാം ഒന്ന് ശരിക്കും പേടിച്ചിട്ടുണ്ട്. അവരൊട്ടും പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനെ കേസൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കും എന്നുള്ള കാര്യം. അത് പിന്നെ ആ കാര്യത്തില് നന്ദകുമാർ വക്കീല് ആള് കേമനാന്നുള്ള കാര്യം എനിക്കറിയാം. അതല്ലേ ഞാൻ വക്കീലിന്റെ അടുത്തേക്ക് തന്നെ കേസുമായിട്ട് വന്നിരിക്കുന്നേ. എടോ, ഞാൻ നോക്കിയപ്പോ വക്കീൽ ഫീസിനേക്കാളും കൂടുതൽ എമൗണ്ടാ കിട്ടാൻ പോകുന്നേ. അപ്പൊ പിന്നെ എങ്ങനെ വളച്ചൊടിച്ചാലും കുഴപ്പമില്ല, നമുക്ക് കേസ് ജയിച്ചാ പോരെ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അനാമികയും വേണുവും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നവീൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. നവീനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദകുമാർ എന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റിയടാ ചെക്ക, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഈ വലിയ വലിയ ആൾക്കാരോടൊക്കെ മുട്ടുമ്പോഴേ അതിനനുസരിച്ച് വേണം. അല്ലാതെ നീ ചുമ്മാ അവിടെ വന്നിട്ട് വക്കീൽ ഓഫീസിൽ വന്നിട്ട്, അല്ല വക്കീൽ ഓഫീസിലല്ല കോടതി വന്നിട്ട് ചുമ്മാ ഞഞ്ഞാമിഞ്ഞ വർത്താനമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റണം. കണ്ടില്ലേ കേസ് എങ്ങനെയാ പോയെന്ന്, ഇങ്ങനെ വേണം. പറഞ്ഞ മനസ്സിലായല്ലോ. നിന്റെ മുത്തശ്ശനോട് നീ എന്ന് പറഞ്ഞു കൊടുത്തേരെ. എന്നെ കുറിച്ച് ചിലപ്പോ അങ്ങേർക്ക് അറിയായിരിക്കും, പിന്നെ നിനക്കായിരിക്കും അറിയത്തില്ലാത്തുള്ളേ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ആത്മവിശ്വാസമൊക്കെ കൊള്ളാം, പക്ഷേ ഇനിയും ഉണ്ടല്ലോ, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദകുമാർ അങ്ങോട്ട് പോയി. പക്ഷെ അങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് നവീൻ തയ്യാറായിരുന്നില്ല. നവീൻ അറിയാം ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയുണ്ട്, ഇനി അനാമികനെ വിസ്തരിക്കാൻ കിടക്കുന്നു, കുറെ കടമ്പകൾ കടക്കാനുണ്ട്. ഇവരുടെ അടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത് കൂടുതൽ ഡോസ് കൂടി തറക്കേണ്ടി വരും എന്ന് നവീന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. എല്ലാവർക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം മുത്തശ്ശിയോടാണെങ്കിലും ഇല്ലാത്ത കഥകളൊക്കെയാണ് കെട്ടിമെനഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ. മുത്തശ്ശി അനാമികയുടെ കർണത്തടിച്ചു പോലും, അതൊക്കെ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാ. അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ കോടതി അല്ലായിരുന്നെങ്കിൽ അവളുടെ കർണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കണമായിരുന്നു. അതായിരുന്നു മുത്തശ്ശി ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നു ആദർശിനെ നയനയുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം അത്രയും വലിയ കള്ളത്തരം പറയുമ്പോ തിരിച്ച് രണ്ടെണ്ണം കൊടുക്കണ്ടേ? അങ്ങനെ കൊടുത്തിട്ട് കേൾക്കുന്നതിന് അന്തസ്സുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ജാനകിയും ജലജയ്ക്കും കൂടെ ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഭയങ്കര ആകാംക്ഷയാണ് ജലജയ്ക്ക്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അല്ല എന്ത് കേൾക്കാനായിട്ടിരിക്കുന്നേ, ഞങ്ങളെ ശിക്ഷിച്ചോന്നറിയാൻ വേണ്ടിട്ടാണോ? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇതെന്ത് വർത്താനം എടുത്തി പറയണേ, നിന്റെ മരുമോളുണ്ടല്ലോ നല്ല ബെസ്റ്റ് ഓർമ്മ, എന്നാലും അമ്മേനെയൊക്കെ കോടതിയിലിട്ട് അവളെ ഇഷാണാറം അർപ്പിച്ചു, ചെയ്യാത്ത കുറ്റം വരെ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവളുടെ കർണത്തടിച്ചെന്ന്. ഇതുപോലെയുള്ള മരുമോളെ കാണല്ലോ നീ ഇത്രയും കാലം തീറ്റ കൊടുത്തത്. ഇനി നീ അവളെ വിളിക്ക്, അവളെ വീട്ടിലേക്ക് വിളിച്ചു കഴിച്ച് സൽക്കരിക്ക്. അപ്പോഴേക്കും ജാനകി അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു, പിന്നെ പറഞ്ഞില്ല പോലും. ഇത് ഞാൻ പറഞ്ഞ കള്ളത്തരമാണെങ്കിൽ ദേ അമ്മ അച്ഛനൊക്കെ നിപ്പുണ്ട്, അവരോട് ചോദിച്ചു നോക്ക്. മുത്തശ്ശി പറഞ്ഞു, നിന്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് നേരത്തെ ഇറക്കിപ്പെട്ടത് നന്നായി ജാനകി, അല്ലെങ്കിലുണ്ടല്ലോ അവൾ ഈ കുടുംബം കുട്ടിച്ചോറാക്കിയനം. അവളെ പോലൊരു പാമ്പിനാണല്ലോ ഇത്രയും കാലം പാലൂട്ടിക്കൊണ്ടിരുന്നേ. അവള് പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുവേതെ. ഒരിക്കൽ പോലും ഞാൻ അവളെ നോവിച്ചിട്ടില്ല. അവൾക്ക് എന്റെ ആഭരണമൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേങ്കിൽ അവള് ചെയ്തതോ? അവളുടെ കള്ളത്തരമൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞ് നന്നായി. നീ നിന്റെ മകനെ ഇനിയെങ്കിലും വിശ്വസിക്കാൻ നോക്ക്, ജലജ പറഞ്ഞു. അനാമിക മോളെ എന്ത് തെറ്റിയെന്നാ? അല്ല, കോടതി ജയിക്കാൻ വേണ്ടി അങ്ങനെ പലതും പറഞ്ഞിരിക്കും. അതവരുടെ സ്ട്രാറ്റജിയാ. അതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വികാരപ്രകടനം നടത്തിയിട്ടും കാര്യമില്ലമ്മേ. അല്ലേലും നീയും നിന്റെ മകനും ഒക്കെ ആ സൈഡല്ലേ നിൽക്കുള്ളൂ. കാരണം ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിലല്ലേ ചേരത്തുള്ളൂ. പോരാത്തന്നെ നിന്റെ മകനാണ് കള്ളന് കഞ്ഞി വെച്ചവനും. അങ്ങനൊരു മകനല്ലേ നിനക്കുള്ളത്. പിന്നെ കൂടെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, നീയൊക്കെ കാരണമാണ് പകുതി ഞങ്ങളെ കോടതി നാണം കിട്ടി നിന്നെ. ആദർശിന്റെ കാര്യങ്ങളൊക്കെ കാരണം ആദർശിന്റെ കുട്ടിയല്ലോ ചന്തുമോള്, അത് അബിയുടെ ആണല്ലോ. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി.
അപ്പോഴേക്കും ജാനകി ജലജയോട് പറഞ്ഞു, എന്നാലും അവൾ ഇത്രയ്ക്കൊന്നും പറയേണ്ടിയിരുന്നില്ല. അതെ ജാനകി, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ കോടതിയിൽ ഇങ്ങനെയൊക്കെയാണ്. ജയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വക്കീൽ എന്ത് വാദം വെള്ളം നടത്തും, അതിനെ എതിർത്ത് നിൽക്കുകയാണ് നമ്മുടെ വക്കീൽ ചെയ്യേണ്ടത്. അവിടെയാണ്, അങ്ങനെയാണ് കോടതി എന്ന് പറഞ്ഞാൽ. അല്ല നമ്മൾ പറയുന്നതെല്ലാം വിശ്വസിച്ച് കോടതി നമുക്ക് അനുകൂലമായിട്ട് പറയത്തൊന്നുമില്ല. പിന്നെ പണവും പ്രതാപം കൊണ്ടൊന്നും കോടതി ചെന്നിട്ട് കാര്യമില്ല. അവിടെ ന്യായത്തിന്റെ നീതിയുടെ ഭാഗത്തെ കാര്യങ്ങൾ നടക്കുള്ളൂ. ജഡ്ജിക്ക് ബോധ്യപ്പെടണം കാര്യങ്ങളൊക്കെ സത്യമാന്ന് കള്ളത്തരമാന്നൊക്കെ. ജാനകിക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കാണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അനി വന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് ഇപ്പൊ സമാധാനമായി കാണുമല്ലോ, നീ എന്താടാ ഇങ്ങനെ പറയണേ? അല്ല, അമ്മയ്ക്ക് അനാമിക എന്ന് പറഞ്ഞാൽ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? അവൾ ഒറ്റ ഒരുത്തിന്ന് കോടതിയിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നറിയാവോ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയാവോ? അവള് കാരണം എല്ലാരും നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട വന്നു. അവളെന്റെ കൈ കിട്ടും, അവളെ വിളിക്കുവാണെ പറഞ്ഞേരെ, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന്. ഈ കോടതിയും കേസും ഒന്ന് കഴിഞ്ഞോട്ടെ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ശരിക്കും അവൾക്ക് എന്നെ അറിയത്തില്ലാഞ്ഞിട്ടാ അന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം അഭി സന്തോഷത്തോടുകൂടി അനാമിയെ വിളിക്കുകയാണ്. എങ്ങനെയായി എന്താണെന്നറിയാനായിട്ടൊരു ആകാംക്ഷ. അനാമിയോട് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ കോടതിയില്? ഒന്നും പറയണ്ട എന്റെ അഭിയേട്ടാ, നല്ല പൂരം തന്നെയായിരുന്നു കോടതിയില്. അഭിയേട്ടനെ മുത്തശ്ശനെ മുത്തശ്ശനെയൊക്കെ അവിടെ ഇട്ട് പൊളിച്ചടുക്കി. അവസാനം നാണം കെട്ട് തല കുനിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. അല്ല, ശിക്ഷ വല്ലതും കിട്ടുമോ? ഇങ്ങനെ പോയാൽ അടുത്ത സിറ്റിങ്ങിന് ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ കോംപ്രമൈസിന് തയ്യാറാകണം. ലക്ഷണം കണ്ടിട്ട് കോംപ്രമൈസിന് തയ്യാറാന്ന് ഇത് കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത തവണ ജയിലിലേക്ക് പോകാൻ തയ്യാറായിട്ടായിരിക്കും അവർ വരുന്നത്. അല്ല, എനിക്ക് തോന്നുന്നേ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കോംപ്രമൈസിന് തയ്യാറാകാൻ വരുമോ? ജയിലിലേക്ക് പോയാലും ശരി, അവരങ്ങനെ തയ്യാറാകുമോ? ആരുടെ മുന്നിൽ തല കുനിക്കുന്നവരല്ല. അങ്ങനെയാണെ കുറെ ദിവസം കിടക്കട്ടെ, പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യമില്ല, എന്താണെങ്കിലും നോക്കാം. പിന്നെ അത് മാത്രമല്ല, അവരുണ്ടല്ലോ അനിയുടെ അബിയുടെ വല്യമ്മ നല്ല രീതിയിൽ തന്നെ അവരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ആദർശേണ്ട കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്തിട്ടു. വക്കീലും നല്ല രീതിയിൽ തന്നെ പൊരിച്ചു വിട്ടിരിക്കുന്നത്. നാണം കെട്ടാണ് ആ നയനെന്ന് പറയുന്നവളും ആദർശെന്ന് പറയുന്നവനൊക്കെ കോടതി നിന്നേ. ഒരക്ഷരം പോലും പറയാൻ പറ്റില്ലായിരുന്നു. അത് കേട്ടപ്പോ അബിക്ക് ഭയങ്കര സന്തോഷമായി. അബിയാണെങ്കിൽ പിന്നീട് കൊടുങ്കാറ്റ് പോലെ വന്നിട്ട് ജലജയോട് കാര്യങ്ങളൊക്കെ പറയണം. എന്റെ അമ്മേ, നല്ല രീതിയിൽ തന്നെ കിട്ടാടെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ ഷോക്കിലെല്ലാരും. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എടാ മോനെ, എങ്ങനെയെങ്കിലും എല്ലാം കൂടെ അകത്ത് കിടന്നാ മതിയായിരുന്നു, എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. കുറെ അഹങ്കാരം കാണിച്ചല്ലേ, അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. ഒടുവില് ഭയങ്കര സന്തോഷത്തോട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നയനയ്ക്കും ആദർശിനും ഒക്കെ നല്ല സങ്കടമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇന്ന് കോടതി വെച്ചുണ്ടായ സംഭവങ്ങളായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണ് അത്രമാത്രം മുത്തശ്ശിയാണെങ്കിലും എല്ലാവരും. അപ്പോഴേ നയന പറഞ്ഞു, ആദർശേട്ടാ, എന്നാലും അവളും അവളുടെ വക്കീലും ഒക്കെ ചെയ്ത് എന്ത് ക്രൂരതയല്ലേ, ഇത്ര പ്രായമുള്ള മുത്തശ്ശിനെ പോലും വെറുതെ വിട്ടില്ലല്ലോ, എത്രമാത്രം ക്രൂരമായിട്ടാ.
ആദർശ് പറഞ്ഞു, ഇങ്ങനെയാ നയനെ കോടതിയിലൊക്കെ. എന്നാലും എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. അഭി ചെയ്ത തെറ്റാണ് ഞാനിപ്പോ ഒരു തലയെ ചുമന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിലാണ് ഇപ്പൊ ഇത്ര ക്രൂശിക്കപ്പെടുന്നത്. എല്ലാവരുടെ മുന്നിൽ എൻ്റെ അമ്മയ്ക്ക് പോലും തല കുനിച്ച് നിൽക്കേണ്ടി വന്നു, മുത്തശ്ശിക്കും മുത്തശ്ശനും വരെ. അവനൊറ്റയൊരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിവിടെ അനിയുടെ ജീവിതം നോക്കിയാൽ മതി. അഭി ചെയ്ത തെറ്റിന് പാവ അനി എന്ത് പഴിച്ചു. അത് ശരിയാ, ഇതെല്ലാം അവിടെ കഴിയട്ടെ, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ അവർ പറയണം. ഈ സമയം നന്ദു വീട്ടിലേക്ക് വന്നു. നന്ദു വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കനകയും ഗോവിന്ദനും ഒക്കെ കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദു വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനോട് പറഞ്ഞു, നന്ദു ഇനിയിപ്പോൾ ഈ കേസ് എത്ര കാലം ഒന്നും പോകുമെന്ന് പറയാൻ പറ്റില്ല. ആ CI വിളിച്ചിട്ടുണ്ടായിരുന്നു, സച്ചിമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വിളിച്ചിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണമെന്നാ പറഞ്ഞ്, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല പോലും. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, കല്യാണോ? അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്ന്. നീ എന്തൊക്കെയാ നന്ദു പറയണേ? ഞാൻ പറഞ്ഞല്ലോ അമ്മേ, കല്യാണം വേണ്ടിപ്പം. എനിക്ക് അയാളെപ്പോലെ ഒരു ഫ്രോഡിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഞാൻ എൻ്റെ ജീവിതം നോക്കണ്ടേ? ഓഹോ, അപ്പൊ ഇത്രയും നാളും നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നോ? എങ്ങനെ പറ്റിച്ചെന്ന് എനിക്കറിയാം, നിന്റെ മനസ്സിൽ അനിയായിരിക്കും. അനി അനാമിയും തമ്മിലുള്ള ഡിവോഴ്സ് നടന്നു കഴിയുമ്പോ നിനക്കും അവനും കൂടെ കല്യാണം കഴിക്കാനായിരിക്കില്ലേ? അത് ഈ ജന്മത്തിൽ നടക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും പ്ലാൻ ആണെങ്കിൽ ദേ നീ അമ്മേനെ അങ്ങോട്ട് മറന്നാ മതി. അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയണേ? അമ്മയ്ക്ക് എന്ത് പറ്റി? ഇതമ്മേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ കല്യാണം വേണ്ട. ദേ നന്ദു, നീ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലുണ്ടല്ലോ പിന്നെ എനിക്ക് ഇങ്ങനൊരു മോളില്ലെന്ന് ഞാൻ കരുതും. പിന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് പോലും അറിയില്ല. ദേ അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ല, എനിക്ക് കല്യാണം വേണ്ട. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ദേ നന്ദു, നീ എന്തിനാ വെറുതെ ഇങ്ങനെ വാശി പിടിക്കുന്നേ? നിന്റെ അമ്മേനെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തിനാ? ദേഷ്യം പിടിപ്പിച്ച അല്ലച്ചാ, ഉള്ള കാര്യം പറഞ്ഞാ. എനിക്ക് അയാളെ ഇഷ്ടമില്ല, അയാൾ ഞാനും ഒത്തോളം ജീവിതം ഒരിക്കലും മുന്നോട്ട് പോകത്തില്ല. അതെനിക്ക് അറിയാവുന്നോണ്ടാ ഞാൻ വേണ്ടാന്ന് പറയണേ. അല്ല നിങ്ങളെ കുറ്റപ്പെടുത്തിയതോ നിങ്ങളെ ധിക്കരിക്കുന്നോ ഒന്നുമല്ല. അത് കേട്ടപ്പോ കനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? എന്നാ ഞാൻ കാണിച്ചു തരാടി. ഞാനൊക്കെ ജീവനോടെ ഇരുന്നിട്ടല്ലേ നിനക്കിത്. നീ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. മുറിയിലേക്ക് കയറിപ്പോയിട്ട് ഒരു സാരി എടുത്തൊരു കുരുക്കിട്ടു. കുരുക്കിട്ടിട്ട് കുരുക്ക് കഴുത്തലേക്ക് ഇടാൻ തുടങ്ങണം. അപ്പോഴേക്കും നന്ദു വന്നിട്ട് അമ്മേ കഥ തുറക്കമ്മേന്നും പറഞ്ഞിട്ട് കഥയെ മുട്ടുവാണ്. ഇല്ലടി, നീ കല്യാണത്തിന് സമ്മതിക്കില്ലോ, ഞാനങ്ങ് ചത്തേക്കാം, എങ്കിൽ അതല്ലേ നിനക്കൊക്കെ സമാധാനം വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചാവാൻ തയ്യാറായിട്ട് നിൽക്കുക. നന്ദു ആണെങ്കിൽ പുറത്ത് നിന്ന് കഥ തുറക്കാനും പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. കനക കുരുക്കിനകത്ത് ചാടുവോന്ന്. ഒരുപക്ഷെ നന്ദുവിന്റെ മനസ്സ് അവരെ കാണാൻ ശ്രമിക്കുന്നില്ല. ഒരുപക്ഷെ നന്ദുവിന്റെ മനസ്സ് കാണാൻ ശ്രമിക്കുമായിരുന്നെങ്കിൽ ഒരിക്കലും ആ CI ആയിട്ടുള്ള കല്യാണം ഉറപ്പിക്കില്ലായിരുന്നു. അവർ നോക്കി കഴിയുമ്പോൾ ഇനി ഒരു പെൺകുട്ടിയും കൂടെ അങ്ങോട്ട് വിട്ടുകൊണ്ട് എന്തായി തീരുമെന്ന് ഓർത്തിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം ഇനി നന്ദു എന്തൊക്കെ പറഞ്ഞ് അവരെ താഴെ ഇറക്കും എന്നുള്ള കാര്യം. എന്തൊക്കെ ഇനിയിപ്പോൾ അവരോട് കള്ളത്തരം പറഞ്ഞാലും ശരി, അപ്പോഴത്തെ നിലനിൽപ്പിന് പിടിച്ചു നിൽക്കാൻ പറഞ്ഞാലും ശരി, നന്ദു അനിയെ വിട്ടിട്ട് കളിക്കാൻ തയ്യാറാവത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.